നിന്ന് സഖാക്കൾ മാത്രം വന്നാൽ ആ പരിസരവും ഹാളും നിറഞ്ഞു നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയം. ബസ്സില് മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതെ ശേഷം പ്രളയം അത് തന്നെയാണ് അദ്ദേഹത്തിന്. നൂറ് കസാരയിൽ താഴെ ആളിരിക്കുന്ന കൂലി കൊടുത്ത നമ്മൾ കാണുന്നുണ്ട് ചെറുപ്പക്കാർ, പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സുമായ കുട്ടികളാണ് അതിലെ ടീഷർട്ടും കൂളിംഗ് ഗ്ലാസ് ഇട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത്. ഏത് അയ്യപ്പ ഭക്തന്മാരത്?
A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഞാനൊരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് വർഗീയവാദത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സദസ്സിലേക്ക് വന്നത്. അവിടെ തുടങ്ങുകയാണത്. അവിടെ കൊണ്ടത് അവസാനിച്ചില്ല. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ ഫാസിസ്റ്റായ ഒരു മുഖ്യമന്ത്രിയാണ് അജിത് യോഗി എന്ന കാര്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കൊരു സംശയമില്ല. അതിലേക്ക് നിരവധിയായ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ട്, സോ ഇന്ത്യയിലുണ്ട്. നമുക്കറിയാം, കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാമിമാർ വരുന്നത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലായതോടുകൂടി സ്റ്റാലിൻ സ്കിപ്പ് ചെയ്തു, ഏതൊരു മന്ത്രിയെ അയച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആന്ധ്ര മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? അവർ ബി ജെ പിയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരാണ്. അപ്പൊ ബി ജെ പിക്ക് ഈ പറയുന്ന മോദിയേക്കാൾ തീവ്രവാദം തുപ്പുന്ന, കേരളത്തിൽ നിന്ന് ഏകദേശം മൂവായിരത്തോളം കിലോമീറ്റർ അകലെയുള്ള യോഗിയെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് ശ്രമിച്ചു? എന്താണ് അതിന്റെ പിന്നിലെ ഉദ്ദേശം? ഉദ്ദേശം വളരെ കറക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലെ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തകർച്ചയിലാണ്. കേരളത്തിലെ പൊതുസമൂഹം ഈ ഗവൺമെന്റിനെതിരാണ്. ഓരോ ഘട്ടങ്ങളിലും കഴിഞ്ഞ ഒരു മാസമായി ചർച്ച ചെയ്തിരുന്ന പോലീസ് വിഷയങ്ങൾ അതിപ്പം മൂടി വെക്കാൻ ഒരു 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 സാഹചര്യം കൂടി ഈ വഴി അവരെ ഒരുക്കുകയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്ന കേരളം ആ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടും.
എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് വർഗീയമായിട്ട് ഇതിനെ വിഭജിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കേളി കേന്ദ്രമാണ്. നമുക്കറിയാം, ഹൈന്ദവ സമുദായം മാത്രമല്ല, മറ്റു വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്ന് പോലും അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന, അയ്യപ്പനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ട്. അവിടെയാണ് ഈ പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിന്റെ സപ്പോർട്ട് വാങ്ങണം. അതിനെന്ത് മാർഗം? അതിനുള്ള ഏറ്റവും മ്ലേച്ഛമായ നീക്കമാണ് നടന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഈ വർഗീയത വിലപ്പോകില്ല എന്ന് ഇന്നലത്തെ അയ്യപ്പ സംഗമം ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. മൂവായിരത്തഞ്ഞൂറ് കസാരയായിരുന്നു ഇട്ടിരുന്നത്, നമ്മളൊക്കെ കണ്ടതാണ്. ആ ഉദ്ഘാടന സമയത്ത് കുറച്ച് ആളുകളുണ്ട്. ആ ആളുകളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, ആ ജില്ലയിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, തൊട്ടടുത്ത ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, എസ് എൻ ഡി പിയുടെ കേരളത്തിലെ ആകെയുള്ള നേതാക്കന്മാര്, ഇവരെയെല്ലാം തട്ടിക്കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു പരാജയത്തിലേക്ക് ഇത് പോയത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്റെ ആദ്യത്തെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്നിട്ട് മലപ്പുറം വേറൊരു രാജ്യമാണെന്നും ഇവിടെ ഹൈന്ദവ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ലെന്നും ഇവിടെ ഓക്സിജൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയ വലിയ വർഗീയമായിട്ടുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്താ റിസൾട്ട്? സാധാരണഗതിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായിരവും ഇരുപതിനായിരം വോട്ട് ബി ജെ പിക്ക് നിലമ്പൂരിൽ കിട്ടാറുണ്ട്. നിയമസഭയിൽ പന്ത്രണ്ടായിരം തൊട്ട് പതിനാലായിരം വരെ കിട്ടാറുണ്ട്. ഇത് ആറായിരത്തിലേക്ക് കൂപ്പുകുത്തി. അതാണ് കേരളം, അതാണ് നിലമ്പൂര്, അതാണ് മലബാർ. അത് തന്നെയാണ് ഒരു ഭരണകക്ഷി അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ വരെ പോയി ഓർഡർ വാങ്ങി വന്ന് നടത്തിയ ഒരു പരിപാടി. ഉദ്ഘാടന സെഷൻ കഴിയുന്നതോടുകൂടി ആളുകൾ പൊഴിഞ്ഞുപോയി, ഭക്ഷണങ്ങൾ ബാക്കിയായി, ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം ബാക്കി, ഉച്ചഭക്ഷണം ബാക്കി. നിങ്ങളൊക്കെ വാർത്ത കൊടുത്തവരാണല്ലോ. എന്തുകൊണ്ടാണ് ഒരു മൂവായിരം ആളെ പോലും തികക്കാൻ കഴിയാതിരുന്നത്? ഒരു മണിക്കൂർ കഴിയുമ്പം ആ സദസ്സിൽ അഞ്ഞൂറിൽ ആളിൽ താഴെയാണുള്ളത്. ഈ ഒരു അവസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത് എന്തുകൊണ്ട് എന്ന് ഇനിയെങ്കിലും ആ പാർട്ടിയുടെ ലീഡർഷിപ്പ് തിരിച്ചറിയണം.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
A plus vision.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.